ഈ കേസ് കഴിഞ്ഞ് ഞാനത് മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട ചുമതല ഇരിക്കുന്ന ആളാണ്.
ആ.
ലോയേഴ്സ് ഫോറത്തിൻ്റെ ജില്ലാ പ്രസിഡന്റാണ്, ലീഗിൻ്റെ അഭിഭാഷക നേതാവാണ്.
ആ, ശരി.
അതിന് മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പ്രസിഡന്റ് ചെർക്കളാണ്.
ആ ആ.
ചെർക്കളത്തിൻ്റെ വീടിൻ്റെ അടുത്താണ് ഈ ഇദ്ദേഹത്തിൻ്റെ വീട്. ചെർക്കള അബ്ദുള്ള വളരെ കാസർഗോട്ടെ ഏറ്റവും തലയെടുപ്പുള്ള ലീഡർമാരിൽ ഒരാളാണ്.
ഓഹോ. അതെ അതെ. ആ,
അദ്ദേഹം എന്നെ പ്രത്യേകം വിളിച്ച് അഭിനന്ദിച്ചു, ഒരു മീറ്റിംഗ് കൂടി അഭിനന്ദിച്ചു.
അത് ശരി. ആ. ഓഹോ.
Shukkur നമ്മുടെ അഭിമാനം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ സത്യത്തിൽ വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ജഡ്ജിൽ പറയുന്നുണ്ട് മതം പോലും സ്വാധീനിച്ചിട്ടില്ല എന്ന് പ്രോസിക്യൂട്ടറെ.
ആ ആ.
അപ്പോൾ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റ് അത് എഴുതുമ്പോൾ എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം മതമൊന്നും സ്വാധീനിക്കുന്ന സംഗതിയല്ലല്ലോ നമ്മുടെ പ്രൊഫഷൻ.
അതെ അതെ അതെ. ആ.
പക്ഷേ ജഡ്ജിന് അങ്ങനെ എഴുതേണ്ടി വരുന്ന ഒരു സാഹചര്യം 2015-ലുണ്ട്.
അതെ അതെ. ആ.
നമ്മളങ്ങനെ കാണാറില്ല. നമ്മൾ മതം നോക്കിയിട്ടാണോ പ്രോസിക്യൂട്ട് അല്ലെങ്കിൽ പ്രോസിക്യൂട്ടർ ആവുക അല്ലെങ്കിൽ കേസ് അല്ലല്ലോ.
ആ. അതെ അതെ.
പക്ഷെ എങ്കിൽ പോലും മതം സ്വാധീനിക്കുമോ എന്ന് ഭയന്ന ജുഡീഷ്യറി ഉണ്ടായിരുന്നു അർത്ഥം.
ആ ആ. അതെ അതെ. അപ്പോൾ മുസ്ലിം ലീഗിന്റെ ഒരു പിന്നെ എന്താ ആദ്യഘട്ടത്തിൽ അവർ പ്രാദേശികമായിട്ട് സഹകരിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ലീഗിന്റെ വേറെ തരത്തിലുള്ള ഇടപെടലൊന്നും ഉണ്ടായില്ല.
ഒന്നുമില്ലല്ലോ. ഞാൻ ആ പ്രോസിക്യൂട്ടറായ ഒരു ഘട്ടത്തിലും മുസ്ലിം ലീഗ് ഒരു കാര്യത്തിലും ഇടപെടുമായിരുന്നില്ല.
ആ
വളരെ ഇൻഡിപെൻഡൻ്റായിട്ട് പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ഒന്നും ഒരു കാര്യത്തിലും ചെർക്കളായാലും എന്നെ നെല്ലിക്കുന്ന് CTM മുതിർന്ന നേതാക്കൾ, ഇപ്പോൾ ഇപ്പോഴത്തെ പ്രസിഡന്റ് മായിനാജി, ആ കാര്യത്തിൽ ലീഗ് ഒരു ഘട്ടത്തിലും പ്രോസിക്യൂഷൻ്റെയോ വിധി ഒരു ബെയിൽ കൊടുക്കുന്ന ഒന്നിനും ലീഗ് ഇടപെടുന്ന രീതി ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ
വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷെ ഞാൻ ലീഗിൽ നിന്ന് മാറുന്നത് അത് എൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡ് അല്ലെങ്കിൽ അവരോടോ ഏതെങ്കിലും വ്യക്തിപരമായ പ്രശ്നം കൊണ്ടോ ഒന്നും മാറുന്നതല്ല.
ആ ആ.
അതെനിക്ക് ഈ മതപരമായ രാഷ്ട്രീയത്തോട് ഇപ്പോൾ MK Muneer അദ്ദേഹം ഞാൻ എന്താ ഒരു ദിവസം എന്നോട് ചോദിച്ചു, 50 വയസ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് മതപരമായ രാഷ്ട്രീയം പാടില്ല എന്ന്. അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
അതെ അതെ.
പക്ഷേ എൻ്റെ ഇടയിൽ രാഷ്ട്രീയം പറയല്ല. പക്ഷേ എനിക്ക് ഈ മതം അടിസ്ഥാനപ്പെടുത്തിയ രാഷ്ട്രീയം ഭയങ്കര അപകടമാണെന്ന് ഒരുപക്ഷെ നമുക്ക് ഓരോ ദിവസവും നമ്മൾ വളരുകയല്ലേ, സാഹചര്യം വളരെ മാറി.
ആ ആ. പിന്നെ രാജ്യത്തിന്റെ സാഹചര്യമൊക്കെ മാറുകയാണ്.
പിന്നെ ഞാൻ നമ്മുടെയൊക്കെ പ്രദേശത്തെ മധുവിനെ അറിയുന്നൊരു സ്ഥലമാണല്ലോ എൻ്റെ നാട് എന്നൊക്കെ പറയുന്നത്.
അതെ.
അവിടെ ഒരു മുസ്ലിമായ ഒരാൾ ജനിക്കുമ്പോൾ അയാൾ ലീഗായി ജനിക്കുക എന്നുള്ളതാണ്.
ആ അതെ.
പിന്നെ നമ്മൾ ക്യാമ്പസിലെത്തുമ്പോഴാണ് കുറച്ച് നമുക്ക് പൊളിറ്റിക്സ് വരുന്നത്.
ആ
പക്ഷെ ഞാനൊരു ലെഫ്റ്റ് മനസ്സ് എൻ്റെ എവിടെയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഞാനങ്ങനെ മാറൂലല്ലോ ഒരിക്കലും.
ആ
എനിക്കൊരു അതുകൊണ്ടാണ് ഈ കേസിലൊക്കെ എനിക്ക് അങ്ങനത്തെ ഫീല്, ഒരു വലതുപക്ഷ മനസ്സുണ്ടെങ്കിൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നില്ല.
ആ ആ.
അപ്പം പിന്നെ ഞാനൊരു ലീഗ് രാഷ്ട്രീയം പൂർണ്ണമായും ഒഴിവാക്കി.
ഉപേക്ഷിച്ചു. ആ
അത് പക്ഷേ പ്രോസിക്യൂട്ടറായിരുന്ന ഒരു ഘട്ടത്തിൽ പോലും പാർട്ടിയോ ലീഗ് നേതാക്കളോ ഒരു അനാവശ്യമായ ഒരു ഇടപെടലും നടത്തിയില്ല.
ആ
അത് വളരെ മാന്യമായിട്ട് ഒരു കാര്യത്തിലും ഒരൊറ്റ ഒരു ജാമ്യത്തിൻ്റെ കാര്യത്തിൽ പോലും ലീഗിലെ ഒരു പ്രാദേശിക നേതാവ് പോലും വിളിക്കില്ല.
ആ.
അത്ര ഇൻഡിപെൻഡൻ്റ് ആ കാര്യത്തിൽ.
ഈ രാഷ്ട്രീയമായി ഇങ്ങനെ ഒരു നിലപാട് മാറ്റം വരുന്ന ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് രാഷ്ട്രീയ സാഹചര്യം നോക്കുകയാണെങ്കിൽ അതിനുശേഷം ഉണ്ടായ സാമൂഹ്യ സ്വീകാര്യതയും അല്ലെങ്കിൽ നിലപാടിന്റെ അനുരണനം എന്താണ്?
അല്ലാതെ ഞാൻ പറഞ്ഞില്ലേ, ഈ മതം മനുഷ്യൻ്റെ വളരെ പേഴ്സണലായി നിൽക്കണമെന്ന് ചെറിയ മുതൽ എനിക്ക് തോന്നുന്നൊരു സംഗതിയാണ്.
ആ
മതം എല്ലാ കാര്യത്തിലും സ്പേസിൽ എല്ലാ സ്പേസിലും കയറി ഇടപെട്ട് എല്ലാത്തിലും മതം കയറ്റുന്ന രീതി ഭയങ്കര അപകടം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് ഭയങ്കരമായ മതവിശ്വാസം കൂടുന്ന സമയത്ത് മനുഷ്യാവകാശം ഉണ്ടാവില്ല, അവർക്ക് മതാവകാശം മാത്രമേ ഉള്ളൂ.
ആ
ഇപ്പം നമ്മൾ ബംഗ്ലാദേശ്, ഇപ്പം ഒരു സെക്യുലർ രാജ്യമായ ബംഗ്ലാദേശ് ഇസ്ലാമിക രാജ്യമാകാൻ പോവുകയാണ്. ഭരണഘടന മാറ്റുന്ന സുപ്രീം കോടതിയിൽ മുഹമ്മദ് യൂനുസിനെ പോലുള്ള ഒരു നോബൽ പ്രൈസ് വിന്നർ നേതൃത്വം എടുക്കുന്ന രാജ്യത്ത് പറയുകയാണ്, ഞങ്ങളുടെ ഭരണഘടന മാറ്റാൻ പോവുകയാണ്, ഞങ്ങൾ സെക്യുലർ സ്റ്റേറ്റ് മാറിയിട്ട് തിയോക്രാറ്റിക് സ്റ്റേറ്റ് ആകാൻ പോവുകയാണ്.
ആ അതെ
ഇന്ദിരാഗാന്ധിയുടെ എഫേർട്ട് കൊണ്ടാണ് ആ രാജ്യം ഉണ്ടായത്.
അതെ ആ
പാകിസ്ഥാനിൽ മുഹമ്മദ് ഇപ്പം സോണി ലൈവിൽ ഒരു സീരീസ് വരുന്നുണ്ട്, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്.
അതെ അതെ ആ
അതിൽ മുഹമ്മദ് അലി ജിന്ന എന്താണെന്ന് കാണിക്കുന്നുണ്ട്.
ആ
ജിന്ന സിഖുകാരോട് പറയുന്നുണ്ട് ഒരു ഘട്ടത്തിൽ ഇത് പാകിസ്ഥാൻ ഒരു സെക്യുലർ രാജ്യമായിരിക്കുമെന്ന്. അപ്പോൾ സിഖ് നേതാക്കൾ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, പിന്നെ എന്തിനാ നിങ്ങൾ പാകിസ്ഥാൻ ഇവിടെ തന്നെ നിന്നാൽ പോരെന്ന്.
ആ
അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഹിന്ദു ഭൂരിപക്ഷ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സിഖുകാർ അദ്ദേഹത്തെ ചോദിക്കുന്നുണ്ട്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് സിഖുകാർക്ക് അങ്ങനെ ആയിരിക്കില്ല അവസ്ഥ.
അതെ അതെ
അപ്പം മതം എന്ന് പറയുന്നത് വലിയ അപകടം പിടിച്ചൊരു സംഗതിയാണ്. അങ്ങനെ ആവാതിരിക്കുക എന്ന് രാഷ്ട്രീയ പാർട്ടികൾ മതാടിസ്ഥാനത്തിൽ വന്നാൽ അതിൽ ഏറ്റവും വലിയ പിന്നെ ദുരന്തം അനുഭവിക്കാമെന്ന് ഒന്ന് മൈനോറിറ്റീസ്, രണ്ട് സ്ത്രീകൾ, മൂന്ന് സെക്ഷൽ മൈനോറിറ്റീസ്.
ആ
ഇവരൊന്നും മതം റെക്കഗ്നൈസ് ചെയ്യുന്നൊരു സമൂഹമല്ല.
ആ
അപ്പോൾ സ്ത്രീകളുടെ അവകാശങ്ങൾ നിങ്ങൾക്ക് സംരക്ഷിക്കപ്പെടണമെങ്കിൽ, മൈനോറിറ്റിൻ്റെ അവകാശം സംരക്ഷിക്കപ്പെടണമെങ്കിൽ മതാതീതമായ ഒരു രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കണം എന്നൊരു തോന്നൽ ഒരുപക്ഷെ 50 വർഷം 47 48 വയസ്സാകുമ്പോഴേക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവുക.
ആ
അതെൻ്റെ വ്യക്തിപരമായ വളർച്ചയാണെന്ന് തോന്നുന്നു. പക്ഷേ സ്വീകാര്യത എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിം ലീഗിൽ നമ്മുടെ പ്രദേശത്തൊക്കെ മുസ്ലിം ലീഗിൻ്റെ വലിയ ജനകീയ അടിത്തറയിലെ പാർട്ടിയാണ്, വലിയ ആൾക്കൂട്ടമുള്ള പാർട്ടിയാണ്. ഞാൻ വളരെ കംഫർട്ടായി ആ പാർട്ടിയിലുണ്ടായ ആളാണ്, അതിൽ ജില്ലാ ലീഡർഷിപ്പിലുണ്ടായ ആളാണ്, അഭിഭാഷക സംഘടനയുടെ നേതാവാണ്, ആ എത്രയോ ചെറുപ്പക്കാർക്ക് ലീഗ് എന്താണെന്ന് പറഞ്ഞു കൊടുത്ത ആളാണ്. പക്ഷേ ആ പാർട്ടിയിൽ നിന്ന് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും.
ആ
ഇപ്പോൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ അത് വേറെ തരത്തിലാണ് ഞാനതിനെ ഉൾക്കൊള്ളുന്നത്. ഇപ്പം പൂക്കാസയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ് ഞാൻ.
ആ
അപ്പോൾ അത് ആ രാഷ്ട്രീയം വേറെ തന്നെ, വർഗ്ഗരാഷ്ട്രീയം വർഗീയ രാഷ്ട്രീയം തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ആ അതെ.
അപ്പോൾ വർഗ്ഗരാഷ്ട്രീയം നമ്മൾ കൂടുതൽ ഉയർത്തി പറയുകയും വർഗീയ രാഷ്ട്രീയത്തെ എതിർക്കുകയും ചെയ്യുന്നൊരു സമീപനമാണ് ഇപ്പോൾ ഉള്ളത്. അത് ശരിയാണെന്നാണ് ഇത്രയും കാലം കൊണ്ട് ജീവിതം കൊണ്ടൊക്കെ മനസ്സിലായത്.
പിന്നെ ഒരു അഡ്വക്കേറ്റ് എന്നുള്ള നിലയിൽ സിനിമയിൽ അറിയപ്പെട്ടതും shukkur vakkeel എന്നാണ്. സിനിമ ജീവിതത്തിലൊരു വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നില്ലേ? അതും വക്കീലായിട്ടുള്ള ഐഡന്റിറ്റിയാണ് സിനിമയിലും വന്നത്. ഇപ്പൊ ആളുകൾ യഥാർത്ഥ വക്കീലായിരിക്കില്ല, സിനിമയിലെ വക്കീലാണെന്നുള്ളൊരു തോന്നലിൽ ഇവിടെ സമീപിക്കുന്നുണ്ടാവും അല്ലെ? അങ്ങനെ ഒരു പേരാണല്ലോ കേൾക്കുന്നത്.
പലപ്പോഴും നിങ്ങൾ ശരിക്കും വക്കീലാണോ അല്ല സിനിമയിലെ വക്കീലല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ
അതിൻ്റെ ഏറ്റവും എനിക്ക് ഗുണം തോന്നിയത് കോടതികളിൽ പോകുമ്പോഴാണ്. ഇപ്പം എൻ്റെ സ്റ്റേഷനിലല്ല, ഇപ്പോൾ കാസർഗോട്ടും കാഞ്ഞങ്ങാടും മിക്ക കോടതികളിലും മിക്ക ദിവസങ്ങളിലും മുഖം കാണിക്കുകയോ പോവുകയോ ചെയ്യുന്നുണ്ടല്ലോ.
ആ
മറ്റ് സ്റ്റേഷനിൽ ഇപ്പോൾ പയ്യന്നൂരോ കണ്ണൂർ, തളിപ്പറമ്പ്, തലശ്ശേരിയൊക്കെ പോകുമ്പോൾ, കോഴിക്കോടൊക്കെ പോകുന്ന സമയത്ത് അവിടുത്തെ ജുഡീഷ്യൽ ഓഫീസർമാർ പെട്ടെന്ന് നോക്കും.
ആ
ഈ അപ്പോൾ പേര് കാണുമ്പോൾ shukkur vakkeel, അതൊരു കൗതുകമായി തോന്നാറുണ്ട്. പിന്നെ മറ്റ് ബാറിലെ വക്കീലന്മാർ അവർ സെൽഫി എടുക്കും, അവർക്കൊരു സെലിബ്രിറ്റി എന്നൊക്കെ പറയും.
ആ
അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ആത്യന്തികമായിട്ട് സിനിമ ഭയങ്കര എൻജോയ് ആവുന്ന ഒരു പ്രൊഫഷനാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ബാർ കൗൺസിലിൽ അംഗീകാരം വാങ്ങിയാലേ അഭിനയിക്കാൻ പറ്റും.
ആ ആ
അപ്പോൾ നമ്മൾ ബാർ കൗൺസിലിൽ എഴുതി അവർ അംഗീകാരം തന്ന് കത്തൊക്കെ തന്നിട്ടുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ ഇൻ്റർവ്യൂ കാണുന്ന അങ്ങ് സിനിമക്കാരനങ്ങ് വിളിക്കാൻ മടിക്കണ്ട.
ആ. അപ്പൊ ശരിക്കും ഈ വക്കീലാണ്, അതും വെറും വക്കീലല്ല, സിനിമാക്കാരനാണ്. ഇപ്പൊ വെറും സിനിമാക്കാരനുമല്ല, അത്യാവശ്യം സിനിമാക്കാരെന്ന് പറയാവുന്ന ഒരു സിനിമാക്കാരനാണ്. ഇതിലൊരു സെലക്ഷന് വരുമ്പം ഒരു പ്രതിസന്ധി ഉണ്ടോ, എന്താണ് എന്നുള്ളത്?
നമ്മളെ ഒരു പ്രതിസന്ധി ഉണ്ടോ വെച്ചാൽ ഇപ്പം സിനിമ കൂടുതൽ കംഫർട്ടായി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ആ
നമ്മളിപ്പം 10-25 വർഷത്തിന് മേലെ അഭിഭാഷകനെന്നാൽ എൻ്റെ പ്രദേശത്ത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു ഓഫീസൊക്കെ ഉണ്ട്, 2-3-4 ജൂനിയേഴ്സ് ഉണ്ട്.
ആ
പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളെ ഈ കേസ് ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം സെഷൻസ് കേസുകളും മജിസ്ട്രേറ്റ് കോടതിയിലെ കേസുകളൊക്കെ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് സിനിമ ഒന്നിച്ച് ഡേറ്റ് വന്നാലും ചില പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ കോടതി വളരെ കംഫർട്ടാണ് ആ കാര്യത്തിൽ.
ആ
ഒരു കലാകാരനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് ഉറച്ച ബോധ്യമുള്ള ജുഡീഷ്യൽ ഓഫീസർമാരായതുകൊണ്ട് അതിനൊരു പരിക്കൊന്നും ഇതുവരെ പറ്റിയിട്ടില്ല.
അത് ശരി.
എല്ലാ ജഡ്ജസും ഇങ്ങനെ സാർ ഇങ്ങനെ ജൂനിയർ പോയി സാറ് അവർക്ക് വിസ്തരിക്കാൻ പോലെ സാക്ഷികൾ ജൂനിയേഴ്സ് വിസ്തരിക്കും. മറ്റു സാർ ഇങ്ങനെ സാറ് ഷൂട്ടിങ്ങിനാന്ന് പറഞ്ഞാൽ വളരെ ഓ എപ്പോഴാണ് വക്കീലിന് ഷൂട്ട് കഴിയാന്ന് ചോദിക്കും, അതിനനുസരിച്ച് കേസ് വെച്ച് വരും.
അത് ശരി. അപ്പൊ ഈ വക്കീലന്മാര് സാധാരണ നമ്മൾ സാധാരണ ജീവിതത്തിൽ 55 വയസ്സിൽ റിട്ടയർ ആവുമെങ്കിൽ വക്കീലന്മാർ അതുവരെയുള്ള പ്രവർത്തനത്തിന് റിസൾട്ട് കിട്ടുന്നത് 60 വയസ്സിന് ശേഷമാണ്.
അതുപോലെ
സുവർണകാലം നല്ല വക്കീലന്മാർ പേരെടുക്കുന്ന ആ കാലത്താണ്.
അതെ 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 അതെ
അത് ഇനിയുള്ള കാലമാണ് യഥാർത്ഥത്തിൽ വലിയ ഉയരങ്ങൾ വക്കീൽ മേഖലയിലുള്ളത് അല്ലേ?
അത് ശരിക്കും അങ്ങനെയാണ്. നമ്മളങ്ങനെയാണല്ലോ വക്കീൽ പണി എന്ന് പറഞ്ഞാൽ അത് ഓരോ മനുഷ്യനും കിട്ടുന്ന അവസരങ്ങളെ പോലെ ആയിരിക്കും.
ആ
ഞാനിപ്പം ഈ പ്രോസിക്യൂട്ടറായി നിൽക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ ഈ 2015 എൻ്റെ വയസ്സെന്ന് പറയുന്നത് ഒരു 45-46 വയസ്സിലെ സമയത്താണ് ഞാൻ ആ കേസ് നടത്തുന്നത്.
ഈ കേസ്, സഫിയ കേസ്.
അന്ന് സംസ്ഥാനത്ത് 14 ജില്ലാ പ്രോസിക്യൂട്ടർമാർ, എനിക്ക് താഴെയിൽ ഒരാൾ അനസായിരുന്നു മലപ്പുറത്തെ.
അത് ശരി.
അപ്പം അനസിപ്പം വയനാട്ടിലെ ജില്ലാ ജഡ്ജാണ്.
ആ ആ ആ
ബാക്കി എല്ലാവരും എനിക്ക് സീനിയേഴ്സ് ആയിരുന്നു. 60 വയസ്സ് വരെ പ്രോസിക്യൂട്ടറാകാൻ പറ്റും.
ആ അന്ന് ലീഗായിരുന്നോ?
അന്ന് ലീഗായിരുന്നു. മുസ്ലിം ഇല്ല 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 അല്ല, ലീഗിൻ്റെ സമയത്താണ് പ്രോസിക്യൂട്ടറായത്.
ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് പ്രോസിക്യൂട്ടറായി ലീഗ്, ആ ലീഗിന്റെ സമയത്ത്
ആ കേസ് പിണറായിൻ്റെ, I mean VSൻ്റെ കാലത്താണ് ആ കേസ് തുടങ്ങിയത്.
തുടങ്ങിയത്. ആ
കുറ്റപത്രം കൊടുക്കുന്നത് VSൻ്റെ അവസാനം, ട്രയൽ തുടങ്ങുന്നത് ഉമ്മൻചാണ്ടി സമയത്ത്.
ആ ഉമ്മൻചാണ്ടി.
ആ ഉമ്മൻചാണ്ടി എന്നെ വിളിച്ചിരുന്നു ആ കേസിൻ്റെ വിധി വന്നപ്പോൾ.
ആ അത് ശരി. ആ
ഉമ്മൻചാണ്ടി വിളിച്ചിരുന്നു, കുഞ്ഞാൾ സാഹിബ് വിളിച്ചിരുന്നു, P Karunakaran, നമ്മുടെ ബാലകൃഷ്ണ മാഷ്, KP Satheesh Chandran, Kasaragod ജില്ലയിലെ ഒട്ടുമിക്ക ആൾക്കാരും ഭയങ്കര സന്തോഷമായിരുന്നു അവർക്ക്.
ആ ആ ആ
ആ കേസിൽ ആ കുട്ടിക്ക് നീതി കിട്ടിയല്ലോ എന്നൊരു ഫീൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ ആ
ഉമ്മൻചാണ്ടി സാറ് വിളിച്ചിരുന്നു, CMൻ്റെ ഓഫീസിൽ നിന്ന് അദ്ദേഹം RK Balakrishnan വിളിച്ച് സംസാരിച്ചിരുന്നു.
ഇപ്പൊ നമ്മൾ ഈ കേസ് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഈ ഏറ്റവും ഒടുവിൽ ഇത് ചർച്ചയാവുന്നത് തന്നെ ആ തലയോട്ടി ഏറ്റുവാങ്ങുന്ന നമ്മൾ ആദ്യം കാണിച്ച ഒരു ചിത്രത്തിൽ നിന്നാണ്, ഈ ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ കാണിച്ച്. ആ ഒരു നിമിഷം എങ്ങനെയാണ് shukkur vakkeel കണ്ടത്?
അത് ഒരു